അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അവനല്ലാതെ ആരാധനക്കർഹനായവനില്ല തന്നെ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ മറ്റാരുമില്ല ആരാധനക്കർഹനായവൻ. ലഹുൽ അസ്മാഉൽ ഹുസ്ന, ഏറ്റവും നല്ല മനോഹരമായ ഇസ്മുകൾ അള്ളാഹുവിന് അർഹതപ്പെട്ടതാണ്. അള്ളാഹുവിനെ ഏറ്റവും നല്ല നാമങ്ങൾ കൊണ്ടാണ് വിളിക്കേണ്ടത്. അതിൽ 99 നാമങ്ങൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. പരിശുദ്ധ ഹബീബായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 99. നബി ഞങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന ലില്ലാഹി 99 ഇസ്മൻ മിഅതൻ ഇല്ലാ വാഹിദ മൻ അഹ്സാഹാ ദഖലൽ ജന്ന. അള്ളാഹുവിന് 99 പേരുകളുണ്ട്. മിഅതൻ ഇല്ലാ വാഹിദ, 100 - 1, 100 ഒന്ന് കുറവ്, അതിന് 99. മൻ അഹ്സാഹ, ആരെങ്കിലും അത് കൃത്യമായി പഠിക്കുകയും, മൻ ഹഫിളഹ എന്നല്ല, മനപ്പാടാക്കുക എന്നല്ല, മൻ അഹ്സാഹ അത് കൃത്യമായി മനപ്പാടമാക്കുകയും അതിന്റെ അർത്ഥമനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ ദഖലൽ ജന്ന, അവർക്ക് സ്വർഗമുറപ്പാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്മ മാത്രം പഠിച്ചു വെച്ചു, പക്ഷെ എല്ലാ വേണ്ടാത്തരം ചെയ്യുന്നുണ്ട്, സ്വർഗം ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് മൻ അഹ്സാഹ, ആ 99ഉം ഹിഫ്ള് ചെയ്യുക മാത്രമല്ല, ജീവിതത്തിൽ കഴിയുന്ന പരമാവധി, കഴിവിന്റെ പരമാവധി അത് കൊണ്ടു നടക്കുകയും ചെയ്താൽ അള്ളാഹു റഹ്മാനാണ്. അപ്പോൾ റഹ്മത്തിന്റെ അംശം നമ്മുടെ ജീവിതത്തിൽ വേണം. അള്ളാഹു ലത്തീഫാണ്, വാത്സല്യം നമുക്ക് വേണം. അങ്ങനെയുണ്ടല്ലോ. അള്ളാഹു ജബ്ബാറാണ്, പരമാധികാരിയാണ്. അതുകൊണ്ട് നമ്മൾ ആ പരമാധികാരത്തിന്റെ കളി കളിക്കരുത്. അതവിടെ മനസ്സിലാക്കാനുള്ളത്. അങ്ങനെയാണ്. അങ്ങനെ നോക്കി അള്ളാഹുവിന്റെ ഇസ്മുമായി നോക്കുമ്പോൾ നമുക്ക് എന്തൊരു പാഠം അതിൽ നിന്ന് കിട്ടാനുണ്ട്. അങ്ങനെ ജീവിക്കുന്ന ആളുകൾ, അത് അവർക്കാണ് മൻ അഹ്സ്വാഹ എന്ന് പറഞ്ഞ ആശയത്തിന്റെ, അതിന്റെ ആ വാക്കിന്റെ ഉദ്ദേശം അതാണെന്ന് മഹാന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ദഖലൽ ജന്ന, അവർക്ക് സ്വർഗമുണ്ട്. അള്ളാഹു തആല അള്ളാഹുവിന്റെ ഇസ്മിനെ കുറിച്ച് പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ ഫദ്ഉഹു ബിഹാ, സൂറത്തുൽ അറാഫ്. അള്ളാഹുവിന് വളരെ മനോഹരമായ ഇസ്മുകളുണ്ട്. ഫദ്ഉഹു ബിഹാ, നിങ്ങൾ ആ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടാണ് അള്ളാഹുവിനെ വിളിക്കേണ്ടത്. യാ റഹ്മാൻ, കാരുണ്യവാനേ, ഇർഹംനാ, ഞങ്ങളോട് റഹ്മത്ത് ചെയ്യണേ. യാ ഷാഫി, ശിഫ നൽകുന്നവനെ, ഇശ്ഫിനാ, ഞങ്ങൾക്ക് ശിഫ തരണേ. അങ്ങനെ ചോദിക്കേണ്ടത്. അള്ളാഹുവിന്റെ ഇസ്മുകളാണ് നിങ്ങൾ വിളിച്ചുകൊണ്ട് ദുആ ഇരക്കണം. ഖുൽ ദുഉല്ലാഹ അവ ദുഉർ റഹ്മാൻ അയ്യമ്മാ തദ്ഉ ഫലഹുൽ അസ്മാഉൽ ഹുസ്നാ. അല്ലാഹുവിനെ നിങ്ങൾ കാരുണ്യവാനെന്നോ അല്ലാഹു എന്നോ വിളിച്ചോളൂ. അല്ലാഹുമ്മ എന്ന് പറഞ്ഞാൽ യാ അല്ലാ, അല്ലാഹുവേ എന്ന് പറയുന്നൊരു പ്രയോഗമാണ് അല്ലാഹുമ്മ എന്ന് പറഞ്ഞാൽ. അല്ലാഹുമ്മ എന്ന് പറഞ്ഞാൽ യാ അല്ലാ എന്നതിനർത്ഥം, അല്ലാഹുവേ. ദ്വാരക്കുമ്പോഴൊക്കെ അല്ലാഹുമ്മ എന്നല്ല പറഞ്ഞ് ദ്വാരക്ക, അതിനർത്ഥം യാ അല്ലാ എന്നാണ്. പക്ഷെ ബാക്കി വാക്കുകൾക്കൊന്നും അങ്ങനെ പറയില്ല. യാ റഹ്മാൻ, യാ റഹീം, അങ്ങനെ തന്നെ വിളിക്കണം. അയ്യമ്മാ തദ്ഉ ഫലഹുൽ അസ്മാഉൽ ഹുസ്നാ. എല്ലാ നന്മയായ വാക്കുകളും പേരുകളും അള്ളാഹുവിന് അർഹതപ്പെട്ടതാണ്. ഹുസ്ന, അഹ്സൻ എന്നതിന്റെ ജമ്മായിട്ടാണ് വരുന്നത് ഹുസ്ന. എല്ലാ ഏറ്റവും നല്ല പേരുകൾ അത് അള്ളാഹുവിന് അർഹതപ്പെട്ടതാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ ലഹുൽ അസ്മാഉൽ ഹുസ്നാ. സൂറത്ത് തോഹയിൽ ഇങ്ങനെ പറഞ്ഞു. നേരത്തെ ഓതി സൂറത്ത് ഇസ്രാ, അതിനു മുമ്പ് സൂറത്തുൽ അറാഫ്, സൂറത്തുൽ ഹശറിൽ ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ അൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്നാ. അള്ളാഹുവിന്റെ ഏറ്റവും നല്ല പേരുകൾ, എല്ലാ നല്ലതും അള്ളാഹുവിന് അർഹതപ്പെട്ടതാ. പക്ഷെ നമുക്കുണ്ടാക്കി പറയാൻ പറ്റൂല എന്നാ. വാരിതായതേ അള്ളാഹുവിനെ പറ്റി പറയാൻ പാടുള്ളൂ, നമുക്കൊരു പേരുണ്ടാക്കാൻ പറ്റൂല എന്നാ. അള്ളാഹുവിന്റെ 99 നാമങ്ങൾ, ഈ 99 എന്ന് പറഞ്ഞത് തന്നെ അത് തന്നെ ഒരു മഹാത്ഭുതമാണല്ലോ. നിങ്ങൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നല്ല കാര്യങ്ങൾ പറയും, ഒരാളെ കുറച്ച് നല്ല വിശേഷണങ്ങൾ കൊടുക്കുക, 99 പറയാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? ഒരാളങ്ങ് എന്ന് പറഞ്ഞു നോക്കി, നല്ല ആളാണ്, അൽ ഹുസ്നയായ ഏറ്റവും നല്ല അർത്ഥങ്ങൾ വരുന്ന വാക്കുകൾ വെച്ചിട്ട് എത്രണ്ണം പറയാൻ പറ്റും? ആവർത്തനമില്ലാതെ പറയാൻ കഴിയില്ല, മനുഷ്യനുണ്ടാക്കാൻ കഴിയില്ല എന്നത് അള്ളാഹു അള്ളാഹുവിനെ പഠിപ്പിച്ചെന്നതാണിത്. അള്ളാഹു അള്ളാഹുവിന്റെ കലാമിൽ പഠിപ്പിച്ചതാ. 99 ഉണ്ടാക്കാം, 99 35 കഴിയുമോ നമ്മളെ കൊണ്ട്? ആലോചിച്ച് നോക്കി. പിന്നെ പറഞ്ഞ തന്നെ പറയും, പിന്നെ അതന്നെ ആയിരിക്കും പിന്നെയും വരെ. അപ്പൊ അതിനിപ്പോ നേരത്തെ പറഞ്ഞെന്ന് പറയേണ്ടി വരും. ഇത് ആവർത്തന വിരസതയില്ലാതെ 99. എന്നാ 99-ൽ മുൻഹസിറാണോ? അള്ളാഹ്ക്ക് 99 പേരുള്ളൂ, 100 ഇല്ലേ, 101 ഇല്ലേ, 500 പേരില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നാണ്. അള്ളാഹുവിന് ഒരുപാട് പേരുണ്ട്, എണ്ണം നമുക്കറിയാത്ത. അതുകൊണ്ട് നമുക്ക് വിശുദ്ധ ഖുർആനിൽ വന്ന ഇസ്മുകളാണ് 99 അള്ളാഹുവിന്റെ ഇസ്മുകൾ. ഇതല്ലാത്ത എത്രയോ ഇസ്മു. അതുകൊണ്ടാണ് അയ്യമ്മാ തദ്ഉ, നിങ്ങൾ എങ്ങനെയൊക്കെ വിളിച്ചാലും ഫലഹുൽ അസ്മാഉൽ ഹുസ്ന, എല്ലാ നല്ല പേരുകളും അർഹിക്കുന്നത് ആർക്കാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുവാണത് അർഹിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിൽ പറയുന്നു. അയ്യമ്മാ തദ്ഉ ഫലഹുൽ അസ്മാഉൽ ഹുസ്ന. അള്ളാഹുവിന്റെ ഇസ്മുൽ അഅളമുണ്ട്. ഇസ്മുൽ അഅളം ഏറ്റവും ശ്രേഷ്ഠമായൊരു പേരുണ്ട്, അതേതാണ്? അസ്മാഉൽ ഹുസ്നയാണ് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞപ്പോ ആലിമീങ്ങൾ ആ വഴിക്ക് പഠിച്ചു, എന്താണ് ഈ അസ്മാഉൽ ഹുസ്ന, ആ പേരുകളൊക്കെ പഠിച്ചു. പിന്നെ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽ അള്ളാഹുവിന്റെ ഇസ്മുൽ അഅലമുണ്ട്, ഇസ്മുൽ അഅലമുണ്ട്. ആ ഇസ്മുൽ അഅലം വെച്ച് ചോദിച്ചാൽ അള്ളാഹു ഉത്തരം തരുമെന്നത് ഉറപ്പാണ്. ആ ദുആക്ക് ഉത്തരമുണ്ട്. ഒരുപക്ഷെ ആ ഉത്തരം ഉടനെ കിട്ടും, ചിലത് അള്ളാഹു തആല സാവകാശം കൊടുത്തേക്കും. പക്ഷെ ഉത്തരമുണ്ടെന്ന ഉറപ്പുള്ള ഒരു ചോദ്യമാണ് അള്ളാഹുവിന്റെ ഇസ്മുൽ അഅലം കൊണ്ട് ചോദിക്കുന്നത്. അതേതാണ്? അത് അള്ളാഹു എന്ന പേരെന്നാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം. അള്ളാഹു എന്നത് അലമുൻ ലിദ്ദാത്തിൽ വാജിബിൽ വുജൂദ്, ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായി നിർബന്ധമായും ഈ പ്രപഞ്ചത്തിനുണ്ടാവേണ്ട ഒരു ഉണ്മയാണ് അള്ളാഹു. ആ റബ്ബിന്റെ അലമുൻ, ആ റബ്ബിന്റെ പെർഫെക്റ്റ് നെയിം അതാണ് അള്ളാഹ് എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ്, ആ സ്രഷ്ടാവിന് പേരുണ്ടാവൂലേ? അതാണ്. ഒരാൾക്കൊരു പേരുണ്ടാവും, പ്രോപ്പർ നെയിം, അതാണ് അലം. അലം പ്രോപ്പർ നെയിം പറയില്ലേ? ഇപ്പൊ ഒരാൾക്കിപ്പോ ഒരാളുടെ പേരുണ്ടാവും അല്ലേ? പിന്നെ അവർക്ക് സ്ഥാനപ്പേരുണ്ടാവും. നമ്മുടെ പ്രസിഡന്റാണ്, നമ്മുടെ സെക്രട്ടറിയാണ്, നമ്മുടെ ഖജാൻജിയാണ്, നമ്മുടെ അധ്യാപകനാണ്, അങ്ങനെയൊക്കെ പറയാം. അതവരുടെ വിശേഷണമാണ്, നാമവിശേഷണമാണ്, അജക്റ്റീവാണ്. പക്ഷെ അവരുടെ ശരിയായ പേര്, ആ പേരാണ് അവരുടെ സ്വന്തം പേരതാണ്, പിന്നെ സ്ഥാനപ്പേരുണ്ടാവുക. എന്ന പോലെ അള്ളാഹുവിന്റെ പ്രോപ്പർ നെയിം അതാണ് അലം. ആ അലമാണ് അള്ളാഹ് എന്ന് പറയുന്നത്. വേറെ ഹദീസുണ്ട്. ആ ഹദീസിന്റെ റിവായത്തിനെ സംബന്ധിച്ച് അതിന്റെ മജ്മൂഅ നോക്കിയാൽ ഇലാ ദറജത്തിൽ ഹുസ്നി, അത് ഹസനായ ഹദീസാണെന്ന് പറയണം. അങ്ങനത്തെ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇസ്മുല്ലാഹിൽ അഅലം ഫീ സുവരിൻ മിനൽ ഖുർആനി സലാസ്. ഖുർആനിലെ 3 സൂറകളിലാണ് ഇസ്മുൽ അഅലം കിടക്കുന്നത്. നബി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് അൽ ബഖറ, സൂറത്തുൽ ബഖറയിലാണ്. മറ്റൊന്ന് വ ആലി ഇമ്രാൻ, ആലി ഇമ്രാനിലാണ്. വ തോഹ, മറ്റൊന്ന് സൂറത്തു തോഹയിലാണ്. ഇങ്ങനെ 3 ഭാഗങ്ങളിലായിട്ടാണ് ഇസ്മുൽ അലമിനെ അള്ളാഹു ഖുർആനിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ ബഖറയിൽ വ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ്, സൂറത്തുൽ ബഖറയിലെ 163-ാമത്തെ ആയത്ത്. വഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ആരാധ്യനായ അല്ലാഹു ഏകനായ ഒരേ ഒരുത്തൻ മാത്രമാണ്. പിന്നെ ആലി ഇമ്രാന്റെ ആദ്യ ഭാഗം അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യും ഖയ്യൂമുമായ അല്ലാഹുവേ. സൂറത്ത് തോഹയിൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ ലഹുൽ അസ്മാഉൽ ഹുസ്നാ.
ഇവിടെ അല്ലാഹു എന്ന പദപ്രയോഗം, ഇലാഹ് എന്ന പ്രയോഗം, വാഹിദ് എന്ന പ്രയോഗം, അൽ ഹയ്യു അൽ ഖയ്യൂം, ഈ പദപ്രയോഗങ്ങളെല്ലാം ഒരുമിച്ച് ചേരുമ്പോൾ ഇസ്മുൽ അഅളമായത് രൂപപ്പെടുന്നതിന്റെ എല്ലാ മഹത്വവും അതിന് ലഭിക്കുന്നുവെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ഇസ്മുകൾ മനസ്സിലാക്കി അള്ളാഹുവിന്റെ ഇസ്മുകളുടെ മഅന അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹു നമ്മെ അവരിഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങൾ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ ലഹുൽ അസ്മാഉൽ ഹുസ്ന. അള്ളാഹു പറയുന്നു, ഖുൽ ഉദ്ഉല്ലാഹ അവ ഉദ്ഉർ റഹ്മാൻ. നിങ്ങൾ അല്ലാഹു എന്ന് വിളിച്ചോളൂ, കാരുണ്യവാൻ എന്ന് വിളിച്ചോളൂ. അയ്യമ്മാ തദ്ഉ, നിങ്ങൾ എന്ത് വിളിച്ചാലും ഫലഹുൽ അസ്മാഉൽ ഹുസ്ന, ഏറ്റവും നല്ല പേരുകൾ അല്ലാഹുവിന് അർഹതപ്പെട്ടതാണ്. വലാ തജ്ഹർ ബിസ്വലാതിക വലാ തുഖാഫിത് ബിഹാ. നിങ്ങളുടെ പ്രാർത്ഥനാ സമയത്ത് നിങ്ങൾ അത്യുച്ചത്തിൽ പറയുകയോ തീരെ കേൾക്കാത്ത വിധം പറയുകയോ വേണ്ട ദുആ ഇരക്കുമ്പോ വബ്തഗി ബൈന ദാലിക സബീലാ, ഉറക്ക വെച്ചിട്ട് പറയാം. അന്ന് ചോദിച്ചു നബി, നബി അള്ളാഹു കുറെ ദൂരത്താണ്, ഞങ്ങൾ ഉറക്ക പറയണോ അല്ല അടുത്താണോ ഞങ്ങൾ മന്ത്രിച്ചാൽ മതിയോ? രണ്ടിന്റെ ഇടയിലാണ്. നമ്മളൊക്കെ സാധാരണ തുരക്കണ പോലെ ഉറക്കം എന്ത് ചെയ്യണ്ട, ദിക്റൊക്കെ ചൊല്ലുമ്പോ നമ്മൾ വളരെ ഒച്ച വെച്ച് ദിക്റ് ചൊല്ലുക, അങ്ങനെ വേണ്ട. അള്ളാഹുവിന്റെ ഇസ്മുകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അള്ളാഹുവിന്റെ ഇസ്മുൽ ജലാലത്താണ് അള്ളാഹ്. 2699, അവിടെ 99 ഉണ്ട് അല്ലേ? അള്ളാഹുവിന്റെ ഇസ്മുകളെ നോക്കിക്കഴിഞ്ഞാൽ ഓരോരോ ഇസ്മുകൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ആ ഇസ്മുകൾ വെച്ച് ദുആ ചെയ്യാനാണ് അള്ളാഹു പറയണത്. ആ ഇസ്മുകൾ വെച്ച് നമുക്ക് അസ്മാഉൽ ഹുസ്ന മൊത്തത്തിലും ചൊല്ലി നോക്കാം അല്ലേ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഒന്ന് ഏറ്റു ചൊല്ലിയാൽ മതി. ബിസ്മില്ലാഹ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുർ റഹ്മാൻ അർ-റഹീം അൽ മലിക് അൽ ഖുദ്ദൂസ് അസ്സലാം അൽ മുഅ്മിൻ അൽ മുഹൈമിൻ അൽ അസീസ് അൽ ജബ്ബാർ അൽ മുതകബ്ബിർ അൽ ഖാലിഖ് അൽ ബാരിഇ അൽ മുസവ്വിർ അൽ ഗഫാർ അൽ ഖഹ്ഹാർ അൽ വഹാബ് അർ റസാഖ് അൽ ഫത്താഹ് അൽ അലീം അൽ ഖാബിദ് അൽ ബാസിത്ത് അൽ ഖാഫിദ് അർ റാഫിഉ അൽ മുഇസ്സു, അൽ മുദില്ലു, അസ്സമീഉ, അൽ ബസീർ, അൽ ഹകമു, അൽ അദ്ലു, അൽ ലത്തീഫു, അൽ ഖബീർ, അൽ ഹലീമു, അൽ അദീം, അൽ ഗഫൂറു, അശ്ശകൂർ, അൽ അലിയു, അൽ കബീറു, അൽ ഹഫീദു, അൽ മുഖീതു, അൽ ഹസീബ്, അൽ ജലീൽ, അൽ കരീമു, അൽ റഖീബു, അൽ മുജീബു, അൽ വാസിഉ, അൽ ഹകീമു, അൽ വദൂദ്, അൽ മജീദ്, അൽ ബാഇസു, അശ്ശഹീദു, അൽ ഹഖ്ഖു, അൽ വക്കീൽ, അൽ ഖവിയ്യു, അൽ മതീനു, അൽ വലിയ്യു, അൽ ഹമീദ്, അൽ മുഹ്സി, അൽ മുബ്ദിഉ, അൽ മുഈദു, അൽ മുഹ്യി, അൽ മുമീതു, അൽ ഹയ്യു, അൽ ഖയ്യൂം, അൽ വാജിദു, അൽ മാജിദു, അൽ വാഹിദു, അൽ അഹദ്, അസ്സമദ്, അൽ ഖാദിറു, അൽ മുഖ്തദിറു, അൽ മുഖദ്ദിമു, അൽ മുഅഖിറു, അൽ അവ്വലു, അൽ ആഖിറു, അല്ലാഹിറു, അൽ ബാത്തിനു, അൽ വാലി, അൽ മുതആലി, അൽ ബർറു, അത്തവാബു, അൽ മുൻതഖിമു, അൽ അഫുവു, അർ-റഊഫു, മാലിക്കുൽ മുൽക്ക്, ദുൽ ജലാലി വൽ ഇക്റാം, അൽ മുഖ്സിതു, അൽ ജാമിഉ, അൽ ഗനിയ്യു, അൽ മുഗ്നി, അൽ മാനിഉ, അല്ലാറു, അന്നാഫിഉ, അന്നൂറു, അൽ ഹാദി, അൽ ബദീഉ, അൽ ബാഖി, അൽ വാരിസു, അർ-റഷീദ്, അസ്സബൂർ. ഇസ്മുകൾ ചൊല്ലിയിട്ട് ദുആ എന്നാൽ ദുആക്ക് പ്രത്യേകമായ ഉത്തരം ഉണ്ടാവുന്നതാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.